നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് വെള്ളം, ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്ന് കുറേശ്ശായിട്ട് വെള്ളം പൊടിയിലേക്ക് ചേർത്ത് പൊടിയുടെ എല്ലാ ഭാഗത്തും നനവെത്തുന്നത് വരെ നനച്ചെടുക്കാം. ഇതുകൊണ്ട് 4 പേർക്കുള്ള പുട്ടുണ്ടാക്കാൻ പറ്റും. ഈ സമയം പ്രഷർ കുക്കറിൽ വെള്ളം തിളപ്പിക്കാനായി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം. മിക്സിയുടെ വിപ്പ് എന്ന ബട്ടണിൽ 2 തവണ ഒന്ന് പ്രസ് ചെയ്യാം. ഇപ്പോൾ നനവ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നതുകൊണ്ട് കുറച്ച് പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി പൾസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ബ്രെഡ് ക്രംസിൻ്റെ ഒക്കെ ആ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. ഇതുപോലെ മുഴുവൻ പൊടി കുറേശ്ശെയായിട്ട് ചെയ്തെടുക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ചില്ലിട്ട് കൊടുക്കാം. 2 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടി ഒരുപാട് അമർത്താതെ ലൈറ്റായിട്ട് നിറച്ചു കൊടുക്കാം. ഇതിന് ഏറ്റവും മുകളിലായിട്ട് തേങ്ങ വയ്ക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാനായി വെക്കാം. സ്റ്റീം വെൻറ്റിലൂടെ ആവി വന്ന ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം ഇതിലേക്ക്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കൂടി ആവി വന്നിട്ട് 6-8 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ചൂടോടെ പഴം ചേർത്തോ കടലക്കറി ചേർത്തോ കഴിക്കാവുന്നതാണ്. Thank you.